Hello everyone and welcome to my YouTube channel. ഇന്ന് ഞങ്ങൾ പുരാതനമായ ഒരുപാട് ഐതിഹ്യങ്ങളുള്ള ഒരു അമ്പലത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഐതിഹ്യമൊക്കെ കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. അപ്പോൾ ഞാൻ വിചാരിച്ചു അതിൻ്റെ ഒരു ചെറിയൊരു യൂട്യൂബ് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അതാണ് ഇന്നത്തെ വീഡിയോ. ഇന്ന് ഞങ്ങൾ തിരുവല്ലയിലുള്ള കവിയൂർ ഹനുമാൻ സ്വാമിയുടെ ക്ഷേത്രം അല്ലെങ്കിൽ കവിയൂർ ശിവക്ഷേത്രത്തിലോട്ടാണ് പോകുന്നത്. അമ്പലത്തെ പറ്റി വായിച്ചതിലൂടെ എനിക്ക് മനസ്സിലായ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ ഒരുപാട് പഴക്കം ഉള്ള ഒരു അമ്പലമാണത്. ടെൻത്ത് സെഞ്ചുറിയിലോ അതിലധികമോ പഴക്കമുള്ള ഒരു അമ്പലമാണ്. ഏർലി കേരളയുടെ ആർക്കിടെക്ചർ സ്റ്റൈൽസൊക്കെയാണ് ആ അമ്പലത്തിലുള്ളതെന്നാണ് പറയപ്പെ പറയപ്പെടുന്നത്. നല്ല നല്ല പഴയ സ്ക്ലപ്ചേഴ്സ് ഉണ്ട്, പിന്നെ ലിപികളുണ്ട്, എല്ലാം ഈ അമ്പലത്തിൽ കാണാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ മഹാഭാരതത്തിൻ്റെ, ഭഗവത്ഗീതയുടെ, ramayana ത്തിൻ്റെ എല്ലാ സ്ക്ലപ്ചേഴ്സ് അമ്പലത്തിലുണ്ട്. അതൊന്നും നമുക്ക് എടുക്കാൻ പറ്റത്തില്ല കേട്ടോ. അമ്പലത്തിൽ ഫോട്ടോഗ്രാഫി ഒന്നും ബാൻഡാണ്. പക്ഷെ ഞാൻ പുറത്തു നിന്നൊക്കെയുള്ള കുറച്ച് ക്ലിപ്സ് ആൻഡ് ബിറ്റ്സ് എടുത്തിട്ട് ഹിസ്റ്ററിയും ആർക്കിടെക്ചറും ഒക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് എന്തായാലും ഈ അമ്പലം ഒരു മസ്റ്റ് വിസിറ്റ് ആണ്. അതിൽ ഭയങ്കര നല്ല ആർക്കിടെക്ചറാണ്. ഇവിടുത്തെ മെയിൻ പ്രതിഷ്ഠ ശിവഭഗവാനാണെങ്കിലും ഇത് ഭയങ്കര പോപ്പുലർ ആയിട്ടുള്ള ഒരു ഹനുമാൻ സ്വാമി ക്ഷേത്രമായിട്ടാണ്.
രാമൻ രാവണനെ തോൽപ്പിച്ചിട്ട് sita devi യും കൊണ്ട് തിരിച്ച് അയോധ്യയിലേക്ക് പോകും വഴിയാണ് ഈ കവിയൂരിലെ ഈ സ്ഥലം കാണുകയും അവർക്ക് ഇഷ്ടപ്പെടുകയും ചെയ്തത്. ഇവിടെ ഒരു ശിവലിംഗ പ്രതിഷ്ഠ നടത്താൻ ഏറ്റവും അനുയോജ്യമായ സ്ഥലമാണ് അവർക്ക് തോന്നി. അങ്ങനെ അവരിവിടെ വന്നു.
രാമനും രാമൻ എന്ത് ചെയ്തു? ശ്രീരാമൻ Hanuman എയാണ് ഏൽപ്പിക്കുന്നത്, ഒരു നല്ല ഒരു ഉത്തമമായ ഒരു ശിവലിംഗം ഹിമാലയത്തിൽ നിന്ന് കണ്ടുപിടിച്ചുകൊണ്ട് വരൂ, അപ്പോൾ നമുക്കിവിടെ പ്രതിഷ്ഠ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ Hanuman ഹിമാലയത്തിലോട്ട് പോയി ഒരു യുണീക്കായിട്ടുള്ള ശിവലിംഗം കണ്ടുപിടിക്കാൻ വേണ്ടി. Hanuman അവിടെ എല്ലാം തപ്പി നടന്നിട്ടും Hanuman ന് തോന്നിയ കണക്ക് ഭയങ്കര യുണീക്കായിട്ടുള്ളൊരു ശിവലിംഗം കിട്ടിയില്ല. അതുകൊണ്ട് തന്നെ Hanuman ഇത്തിരി താമസിച്ചു പോയി. അപ്പോൾ ശ്രീരാമനും sita devi യും നോക്കുമ്പോഴത്തേക്ക് പ്രതിഷ്ഠയ്ക്ക് അനുയോജ്യമായിട്ടുള്ള സമയം കഴിയാറായിട്ടുണ്ട്, പക്ഷെ Hanuman ഇതുവരെ വന്നിട്ടില്ല. അതുകൊണ്ട് അവരെന്ത് ചെയ്തു? ശ്രീരാമൻ തന്നെ അവിടുത്തെ ക്ലേയും എല്ലാം വെച്ചിട്ട് ഒരു ശിവലിംഗം ഉണ്ടാക്കാൻ തീരുമാനിക്കുകയും ശ്രീരാമൻ അങ്ങനെ ഒരു ശിവലിംഗം ഉണ്ടാക്കുകയും ചെയ്തു. Hanuman എത്തിയ സമയമായപ്പോഴത്തേക്കും അങ്ങനെ Hanuman ഒരു യുണീക്കായിട്ടുള്ള ശിവലിംഗമൊക്കെ കൊണ്ട് ഹിമാലയത്തിൽ നിന്ന് തിരിച്ചെത്തിയപ്പോൾ ഓൾറെഡി അവിടെ ഒരു ശിവപ്രതിഷ്ഠ നടന്നിരുന്നു, ശിവലിംഗത്തിൻ്റെ പ്രതിഷ്ഠ നടന്നു കഴിഞ്ഞു. അപ്പോൾ Hanuman ഭയങ്കര സങ്കടമായി. Hanuman പറഞ്ഞു, ഞാൻ കൊണ്ടുവന്ന ശിവലിംഗം എനിക്കിവിടെ വെക്കാൻ പറ്റിയില്ലല്ലോ, അതിൻ്റെ മുമ്പ് പ്രതിഷ്ഠ കഴിഞ്ഞല്ലോ എന്ന് പറയുമ്പം ശ്രീരാമൻ പറയും, എന്നാൽ സാരമില്ല, ഈ പ്രതിഷ്ഠ നീ അങ്ങോട്ട് എടുത്ത് മാറ്റിയിട്ട് നീ കൊണ്ടുവന്ന ഈ ശിവലിംഗം അങ്ങോട്ട് എടുത്ത് മാറ്റിയിട്ട് നീ കൊണ്ടുവന്ന ശിവലിംഗം ഇവിടെ കൊണ്ട് വെച്ചോളാൻ പറയും. അങ്ങനെ Hanuman Hanuman ആ ശിവലിംഗം ചെന്ന് തള്ളിയപ്പോഴത്തേക്ക് ശിവലിംഗം മാറുന്നതുമില്ല, പക്ഷേ ആ ഒരു ഏരിയ ഇത്തിരി പൊങ്ങി. അങ്ങനെ ഒരു ചെറിയൊരു കുന്ന് പോലത്തെ ഒരിതിൻ്റെ മണ്ടയിലാണ് ആ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. അപ്പോഴാണ് Hanuman താൻ ചെയ്ത തെറ്റെന്താണെന്ന് മനസ്സിലാക്കുന്നതും Hanuman ന് ഭയങ്കര ഗിൽട്ടി ആയിട്ട് തോന്നുകയും ക്ഷമാപണം നടത്തുകയും എന്നിട്ട് Hanuman ഓട് എന്നിട്ട് Hanuman ശ്രീരാമനോട് പറയാണ്, ശ്രീരാമൻ ഉണ്ടാക്കിയ ഈ പ്രതിഷ്ഠയുടെ കൂടെ താനും ഇരുന്നോട്ടെ എന്ന് പെർമിഷൻ ചോദിക്കുകയും താനും ഇരുന്നോട്ടെ എന്ന് ചോദിക്കുകയും അങ്ങനെയാണ് അത് അവിടെ Hanuman Hanuman ഉം വരുന്നത്.
ഇന്നത്തെ വീഡിയോ വളരെ കൊച്ചു വീഡിയോ ആണ്. എൻ്റെ ഈ ഒരു വീഡിയോ കൊണ്ട് എൻ്റെ മെയിനായിട്ടുള്ള ഒരു ഒബ്ജക്റ്റീവ് എന്താണെന്ന് ചോദിച്ചാൽ ജസ്റ്റ് ആ അമ്പലം ഒന്ന് കാണിക്കുക, അതിൻ്റെ ഐതിഹ്യം ഒന്ന് കാണിക്കുക. എനിക്ക് ഐതിഹ്യം ഇപ്പോൾ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. അപ്പം ഫ്യൂച്ചറിൽ ഞാൻ ചിലപ്പോൾ ഇതൊക്കെ മറന്നു പോകുമായിരിക്കും. അപ്പം ജസ്റ്റ് ഒരു മെമ്മറി ആയിട്ട് കീപ്പ് ചെയ്യാൻ വേണ്ടി ഇത് ജസ്റ്റ് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാം. ആർക്കെങ്കിലും ഇത് യൂസ്ഫുൾ ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അത് ഒരു പ്രയോജനപ്പെട്ട ഒരു ഇൻഫർമേഷൻ ആവുമല്ലോ. അപ്പം ആ ഒരു ഒരു ഇതിലൊക്കെയാണ് ഞാൻ ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.